നമ്മൾക്ക് കർഷകർക്ക് ഗുണം കിട്ടുന്ന ഒരു ബില്ല് വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ നോക്കുന്നത്? കർഷകർക്ക് ഗുണം കിട്ടുമോ? കാർഷിക വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമോ? നല്ല വില കിട്ടുമോ? ഉൽപ്പാദനം മെച്ചപ്പെടുമോ? ഇതൊന്നല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ നോക്കുന്നത് ഇത് ഏത് പാർട്ടിക്കാരനാണ് കൊണ്ടുവന്നത്? ആഹാ, നമ്മുടെ പാർട്ടിക്കാരനാണ്, എന്നാ ആയിക്കോട്ടെ, കുഴപ്പമില്ല. മറ്റേ പാർട്ടിക്കാർ, ഓ മറ്റേ പാർട്ടിയാണെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നിലപാട്. ആ ഒരു രാഷ്ട്രീയ, അത് രാഷ്ട്രീയ തിമിരമാണത്, ഗോത്രീയതയാണ്. അത് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയ ഇല്ലായ്മയാണ്. ഒരു രാഷ്ട്രത്തിന് വേണ്ട, സമൂഹത്തിന് വേണ്ട, വ്യക്തിക്ക് വേണ്ട ഗുണകരമായ വികസനോന്മുഖമായ ഒരു കാര്യം വരുമ്പോൾ അതിനെ വസ്തുതാപരമായി അംഗീകരിക്കുകയും വസ്തുതാപരമായി റിജക്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ രാഷ്ട്രീയം. ബാക്കിയെല്ലാം വെറും പേക്കോലം കളിയാണ്, നായ്ക്കളി എന്ന് പറയും ഞങ്ങൾ. അതിനെയാണ് ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ജനങ്ങൾക്കും സമൂഹത്തിനും ഗുണമുള്ള 1991-ൽ ഇന്ത്യയുടെ എക്കോണമി തുറന്നു വിട്ടാണ് ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ. ഞാൻ അന്നെതിരെ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള ആളാണ്. കാരണം ഞാനും ആ ഒരു സ്ഥാനത്തിലായിരുന്നു. കാര്യം അന്ന് നമ്മുടെ വീരേന്ദ്രകുമാറൊക്കെ ഘാട്ടും കാണാച്ചരടും എന്നൊക്കെ പറഞ്ഞ് മനോരമയിൽ ഇങ്ങനെ കാളം പൂളം എഴുതുന്ന കാലമാണ്. ഇന്ത്യയെ തിന്നാൻ പോകുന്നു, രണ്ടാം സ്വാതന്ത്ര്യ സമരം നമുക്ക് ആവശ്യമാണ്. എക്കണോമിക്സിന്റെ ബേസിക് പോലും അറിയാൻ വയ്യാത്ത കുറെ അണ്ണന്മാർ സാമ്പത്തിക ശാസ്ത്ര വിശാരദന്മാരായിട്ട് വിളയുന്ന സ്ഥലമാണ് കേരളം. അതുകൊണ്ടാണ് ഈ സോഷ്യലിസം സോഷ്യലിസം എന്നൊക്കെ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.